Lot and നമുക്കറിയാം കുറെ അസോസിയേഷൻസും കുറെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ആ മാജിക് ഫ്രെയിംസിന്റെ ആ ഒരു ജേർണി കണ്ടപ്പോ തന്നെ the first hundred crore film, അങ്ങനെ ഒരു ടച്ച് ഉണ്ട് നമുക്ക് മാജിക് ഫ്രെയിംസ് ആയിട്ട് ആൻഡ് സുരാജേട്ടനായിട്ടുള്ള ആ ഒരു combo. So how how you gonna like you know explain about this, your presence here this day?
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഇങ്ങനെ ഇത്രയും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗമുള്ളത്. അതുകൊണ്ട് ആ സന്തോഷം ഇരട്ടിയാണ്. ഞാനും സുരാജേട്ടനും ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മിനിഞ്ഞാന്നാണ് അവിടുന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം, സുരാജേട്ടൻ പറഞ്ഞിട്ട് അറിയാം. സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ ഒരു വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മ്യൂസിക് ലോഞ്ച് ഫംഗ്ഷന് അങ്കിത്തിനും ഈ സിനിമയിലെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എൻ്റെ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you so much.
ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പല പല ഫാഷനാണ് ടോവിനോന് അല്ലേ? ഇതിന് എന്തെങ്കിലും പ്രത്യേക കാരണം?
ഇപ്പൊ അങ്ങനെയില്ല, ഇന്നിപ്പോ ഞാൻ ഡബിങ്ങിലായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഓടി വന്ന വരവാണിത്.
അത്രേ ഉള്ളൂ. ഓക്കെ
ഫാഷന്റെ ഭാഗമായിട്ടല്ല, നാണം മറയ്ക്കാൻ തുണി ഉടുക്കുന്നു എന്നുള്ളേ ഉള്ളൂ.
വിജയേട്ടാ, over to you.
എല്ലാവർക്കും നമസ്കാരം. ഇ ഡി എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ടീമെടുത്ത എഫേർട്ട് പ്രേക്ഷകർ മാനിക്കട്ടെ. ഡിസംബർ ഇരുപതിന് ഇറങ്ങുമ്പോൾ ഇതൊരു വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ഒരു അഡ്വർടൈസ് കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. സോ എക്സ്ട്രാ ഡീസന്റിന്റെ ഡീസന്റ് വിശേഷങ്ങളെ കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്ന് അങ്കിത്തിന്റെ ഡേ ആണ്. എല്ലാവരും പറഞ്ഞ പോലെ പാടാൻ അറിയാത്തതുകൊണ്ട് അതും കയ്യിൽ നിന്ന് പോയി. ആം, അമീർക്കയാണ് എന്നെ ഈ പ്രോജക്റ്റിലേക്ക് ആദ്യം വിളിക്കുന്നത്. അമീർക്ക എനിക്ക് ഹലാൽ ലവ് സ്റ്റോറി ചെയ്യുന്ന സമയത്ത് പരിചയമുണ്ട്. ആസിഫ് ഖാനെ എനിക്ക് പരിചയമുണ്ട്. അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞിക്കയുടെ പടത്തിൽ വീണ്ടും അഭിനയിക്കാൻ പറ്റിയതൊരു നല്ലൊരു ആ, കാര്യമായിട്ട്, I mean ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ആക്ച്വലി ഇത് സുരാജേട്ടൻ്റെ പടമാണ്. I mean സുരാജേട്ടൻ അഴിഞ്ഞാടിയേക്കുന്ന ഒരു ആ, പടമാണ്. ഞങ്ങൾക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ അവിടെ നിന്നൊക്കെ സ്പേസ്. ആക്ച്വലി ഒരു ഫാമിലി മൂവിയാണ് and lots of drama, fun എല്ലാം ഉണ്ട്. അപ്പൊ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്തിട്ടുണ്ട്.
അതിനാണ് കിട്ടിയ കുറച്ച് അവസരം മാക്സിമം അവിടെ തീർത്തു.
അതെ അതെ ആ, സമ്മതിക്കുന്നില്ല സുരാജേട്ടൻ.
സുരാജേട്ടന്റെ കംപ്ലൈന്റ് ആണല്ലോ
അല്ല, അതെന്താ അറിയോ, അതിന് തൊട്ട് മുന്നേ നാഗേന്ദ്രൻ ഹണിമൂൺ ചെയ്തിരുന്നു. അതിന്റെ ഡയറക്ടർ ദേ അവിടെ ഇരിപ്പുണ്ട്. അതില് ഞാൻ അത്യാവശ്യം കുറച്ച് സ്കോർ ചെയ്തപ്പോ സുരാജേട്ടന് ചെറിയൊരു അസൂയ കിട്ടിയിട്ട് ഇതിനകത്ത് സുരാജേട്ടൻ പകരം വീട്ടി.
ഇതിനകത്ത് പകരം പകരം വേണ്ടിയതാണ്. Okay, but anyhow, thanks a lot. ഒരു നല്ല കൈയടി കൊടുക്കാം. We are really looking forward ആ ഒരു സിനിമ ഡിസംബർ ട്വന്റി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം.
Thank you.
ആൻഡ് Ankit, ഞങ്ങൾക്ക് കേൾക്കേണ്ടത് എല്ലാവരും പറഞ്ഞു it's your day.
അങ്ങനെ പറയാതിരിക്കാനാണ് നല്ലത്. ഞാൻ കുറച്ച് കോൺഷ്യസ് ആവാറുണ്ട്.
അതെന്താ?
എൻ്റെ ഡേ അല്ല, I think it's everybody's day. ഇത്ര സമയമായിട്ട് എല്ലാവരും വർക്ക് ചെയ്ത് finally the product is going to come out on twentieth, and I feel ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വന്ന് വർക്ക് ചെയ്ത്, പടത്തിൽ വർക്ക് ചെയ്ത് എല്ലാവരും അവരുടെ മാക്സിമം എഫേർട്സ് ഈ പടത്തിൽ ഇട്ടിട്ടുണ്ട്. I think it has come out very well. മ്യൂസിക്കിന്റെ കാര്യത്തിലും പറഞ്ഞാലും he said we have been working for three months. മൂന്ന് മാസം ആഗ്രഹം കൊണ്ടാണ് വർക്ക് ചെയ്തത്, because first time narration കേട്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു സ്റ്റോറിയുടെ. സോ we thought Ki okay, let's do something new. എന്തെങ്കിലും what new can we figure out while doing it for the film, how can we enhance the whole narrative of the film. അപ്പൊ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് we thought of giving more putting more time to it. അറിഞ്ഞില്ല മൂന്ന് മാസമായി. But then I would like to thank first of all Listin ചേട്ടൻ, സന്തോഷ് ഭായ്. മാജിക് ഫ്രെയിംസിന്റെ ഫസ്റ്റ് ടൈം കൊലാബറേഷൻ ആണ് എൻ്റെ, and then being a part of Vilasini Cinemas, എൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് പാർട്ടാവുന്നു. Thank you so much. പിന്നെ I then I.